Hi guys, top 10 daily വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് മനാഫും അർജുൻ്റെ ഫാമിലിയും തമ്മിലുള്ള ഇപ്പോൾ ലേറ്റസ്റ്റായ അപ്ഡേഷൻ കാര്യങ്ങളുമായിട്ടാണ്. അർജുൻ്റെ വീട്ടിൽ മനാഫ് എത്തി. പരസ്പര സ്നേഹത്തോടെ മുന്നോട്ട് പോകുമെന്നൊരു വാക്കും കൊടുത്ത് അവർ ഇനി അങ്ങോട്ട് പ്രശ്നങ്ങളെല്ലാം കേസും കാര്യങ്ങളൊന്നുമില്ലാതെ ഒറ്റക്കെട്ടായിട്ട് തന്നെ മുന്നോട്ട് പോകാനാണ് പോകുന്നത്. അപ്പോൾ അലിഗേഷൻസ് ഒക്കെ അവസാനിച്ചു. അപ്പോൾ അത് നന്നായി, ഒരു പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത് തന്നെയാണ്. പക്ഷേ ഇത്തരത്തിലൊരു വലിയൊരു വിവാദം തുടക്കത്തിലേ ആവാതെ പിന്നീട് പേഴ്സണലായിട്ട് ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ. ഇനിയും നമുക്ക് ആ അഭിപ്രായം തന്നെയാണ്. കാരണം ഒരഭിപ്രായം മാറി മാറി സംസാരിക്കുമ്പോൾ അത് നമുക്ക് ലോജിക്കില്ലാത്തതായി പോകും. പക്ഷെ ഇപ്പോൾ ഖാദർ കരിപ്പട്ടിയും സീക്രട്ട് അണ്ണനുമൊക്കെ കൂടി ഒത്തൊരുമിച്ച് നിന്ന് അത് ഭംഗിയാക്കി കയ്യിൽ കൊടുക്കുക എന്ന് പറയുന്നത് തന്നെയാണ്. പക്ഷേ മനാഫ് എന്ന വ്യക്തിയെ നമ്മൾ ഒട്ടും കുറ്റപ്പെടുത്തില്ല. കാരണം അയാൾ അങ്ങനെ ആ ത്യാഗം ചെയ്ത വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഇത് തന്നെ മാറി. അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലിന് തന്നെ അതൊരു പ്രൊമോട്ടായി മാറി. പ്രൊമോഷൻ ആക്കാൻ വേണ്ടിയൊന്നുമല്ല നമ്മൾ പറയുന്നത്. കാരണം അദ്ദേഹം എന്ന വ്യക്തിയെ ജനങ്ങൾ തിരിച്ചറിയുന്നു. അതാണ് നമ്മൾ ഈ കാണുന്നത്. ആ ഒരു സബ്സ്ക്രൈബ് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ വാല്യൂ എന്ന് തന്നെ പറയുക. Arjun lorry, Manaf lorry owner, Arjun Manaf, Manaf, അങ്ങനെയാണ് മൊത്തം ടോപ്പിക്ക് വരുന്നത്. ഷിരൂരിൽ മണ്ണിടിച്ചിൽ മരണപ്പെട്ട അർജുൻ്റെ കുടുംബവും ലോറിയുടമ മനാഫും തമ്മിലുള്ള തർക്കം ഒത്തുതീർന്നു. മനാഫും അർജുൻ്റെ കുടുംബവും തമ്മിൽ കൂടിക്കാഴ്ച നടത്തി. തെറ്റിദ്ധാരണകൾ മാറിയെന്ന പ്രശ്നങ്ങൾ പറഞ്ഞു തീർത്തുവെന്നും ജിതിനും മനാഫും പറഞ്ഞു. ഞങ്ങൾ ഒരു കുടുംബമാണെന്നും കുടുംബത്തിൽ ചെറിയ പ്രശ്നങ്ങൾ സ്വാഭാവികമാണെന്നും മനാഫ് പറഞ്ഞു. താൻ ഉദ്ദേശിച്ച കാര്യങ്ങളല്ല വാർത്താ സമ്മേളനത്തിന് പിന്നാലെ ചർച്ചയായെന്ന് ജിതിൻ പറഞ്ഞു. യെസ്, ജിതിനെല്ലാം മനസ്സിലായി. എവിടെയാണ് ജിതിന് പറ്റിയ താളപ്പഴകൾ, എവിടെയാണ് ജിതിൻ എന്ന വ്യക്തിക്ക് എല്ലാം ഏൽക്കേണ്ടത് ആ ഒരു പത്രസമ്മേളനത്തിലാണ്. ജനങ്ങൾ അങ്ങനെയാണ്, നല്ല കണ്ണുകൊണ്ട് കാണുന്നവരുമുണ്ട്, അല്ലാതെ നെഗറ്റിവിറ്റി മാത്രം സ്പ്രെഡ് ചെയ്യുന്ന കണ്ടന്റുമുണ്ട്. ഇത് രണ്ടിനെയും നമുക്ക് ഒരുമിച്ച് ഒരേ തുലാസിൽ തൂക്കിയാൽ അതിൻ്റെ അളവ് ഒന്ന് വലുതും ഒന്ന് ചെറുത് തന്നെയായിരിക്കും. ഇപ്പോൾ ഇൻഫ്ലുവൻസർ എല്ലാവരും ഈ കിക്കുന്ന ഇൻഫ്ലുവൻസ് എല്ലാവരും ഈ ഒരു പാർട്ട് ഓഫ് ഗെയിം ഏറ്റെടുത്തത് കൊണ്ട് ഈ ഒരു അവസാനത്തെ എൻഡോടെ ഈ ചാപ്റ്റർ അങ്ങ് ക്ലോസ് ചെയ്യാണ്. ഇതുകൊണ്ട് ഇനി നമുക്ക് മറ്റുള്ളവർക്കോ ഇനി പ്രേക്ഷകർക്കും ഇത് ആവശ്യമില്ല. ഒരു ഫാമിലി മാറ്റർ, അർജുൻ്റെ ഫാമിലിക്ക് കിട്ടുന്ന ആ സൈബർ ബുൾ അത് അവസാനിച്ച് കിട്ടും എന്ന ഒരു പ്രതീക്ഷയാണ്, ഒന്നും നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നതല്ല. പക്ഷേ അണ്ണനും സീക്രട്ട് അണ്ണനും ഈ ഇതിൽ കുത്തിത്തിരിപ്പ് സ്റ്റാർ എന്നൊരു വാക്കിന് മേലിൽ ആ ഒരു സൈബറും അങ്ങനെ കിടക്കുകയാണ്. ചിലർ ഒരു തെറ്റും ചെയ്യാതെ തെറ്റുകാരനാകുക എന്നൊരു സത്യം കൂടിയുണ്ട്. എങ്ങനെയാണ് തെറ്റുകൾ സംഭവിക്കുന്നത്, എങ്ങനെയാണ് തെറ്റുകളിൽ പെടുന്നത് എന്നത് നമ്മുടെ കൈകളിലില്ല. എല്ലാം കർമ്മ എന്ന ഒരു ഇൻഫ്ലുവൻസിലാണ്. സോഷ്യൽ മീഡിയയിൽ ഈ ഒരു വിവാദം കത്തിപ്പടർന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അത് ആ വിവാദത്തെ സോൾവ് ചെയ്യാനുള്ള മാർഗവും അവർ തന്നെ കണ്ടെത്തി. Thank you very much. അപ്പോൾ അതിൻ്റെ ഒരു ക്ലിപ്പ് വീഡിയോ നമ്മളിതിലിടുന്നതാണ്.
നമ്മളൊക്കെ ചർച്ച ചെയ്യപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് അർജുൻ്റെ വിഷയം. അതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒരിക്കലും ആഗ്രഹിക്കാത്ത പല കാര്യങ്ങളുമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ വലിയ വിഷമമുണ്ട് നമുക്കൊക്കെ. അത് പരിഹരിക്കണം, ആ വിഷയം ചർച്ച ചെയ്ത് ഒരു വലിയൊരു പരിഹാരം കാണണമെന്ന് ആഗ്രഹിക്കാത്ത ഒരാളുമില്ല. പരസ്പരമുള്ള ചെറിയ അഭിപ്രായ വ്യത്യാസത്തിന്റെ പേരിൽ ഉണ്ടാകുന്ന ചില വിഷയങ്ങൾ പല കൈകടത്തലുകളിലൂടെ പിന്നീട് അത് എത്തപ്പെടുന്നത് മറ്റൊരു ദിശയിലേക്കായിരിക്കും. അത് പരിഹരിക്കണമെന്നുള്ള ഒരു ഉദ്ദേശശുദ്ധിയോട് കൂടിയിട്ട് ഇന്ന് അർജുന്റെ കുടുംബവും അതോടൊപ്പം തന്നെ മനാഫും ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. രണ്ടുപേരും അപ്പുറം ഇപ്പുറം അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയുകയും പരസ്പരം കാര്യങ്ങൾ മനസ്സിലാക്കുകയും ചെയ്തു. അതായത് മനാഫിനെ പല സമയങ്ങളിൽ ബന്ധപ്പെടാൻ പറ്റാത്ത അവസ്ഥയിൽ ചില സമയങ്ങളിലുണ്ടായ അഭിപ്രായ വ്യത്യാസങ്ങളിലൂടെ പരസ്പരം രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടുമായതിന്റെ പേരിൽ അവരെന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് മനാഫിന് മനസ്സിലാകാതെ പോവുകയും, അപ്പൊ മനാഫ് ആ കാര്യം ഇന്ന് ഇവിടെ വന്നപ്പോൾ ക്ലിയറായി അർജുന്റെ സഹോദരനും എളിയനും എല്ലാവരും കൂടി അവരെന്താണോ പറയാൻ ഉദ്ദേശിച്ചത് അത് ക്ലിയറായി ഒരു കട്ടുമില്ലാതെ മനാഫിനോട് പറഞ്ഞപ്പോ മനാഫിന് ആ കാര്യം കൃത്യമായി ബോധ്യപ്പെട്ടു. അല്ല മനാഫെ?
അതെ,
ക്ലിയറായി ബോധ്യപ്പെട്ടു കഴിഞ്ഞു. അപ്പോ അതുകൊണ്ട് ഇനി അങ്ങോട്ടൊരു വിഷയമില്ല. നമ്മളിത് മെയിൻ സ്ട്രീമിലൂടെ കേട്ടതുകൊണ്ട് യഥാർത്ഥത്തിൽ എന്താണ് ഉദ്ദേശിച്ചത് എന്നുള്ളത് നമുക്ക് മനസ്സിലാകാത്തത് കൊണ്ടാണ്, അത് മനസ്സിലാക്കിയ രീതിയിലുള്ള പ്രശ്നം കൊണ്ടാണ്. അത് യഥാർത്ഥത്തിൽ മനസ്സിലാക്കേണ്ട മനുഷ്യൻ മനാഫായിരുന്നു. അദ്ദേഹം അത് വളരെ ക്ലിയറായി മനസ്സിലാക്കി. മനാഫിന് കാര്യങ്ങൾ മനസ്സിലായില്ലേ? കുടുംബം പറഞ്ഞ കാര്യം
മനസ്സിലായി. ഇവർക്ക് ചില കാര്യങ്ങളിന്റെ സംസാരങ്ങൾ വേറൊരു തലത്തിലേക്ക് പോയി എടുത്തതാണ് കാരണം. അപ്പൊ അതിപ്പം ഇപ്പൊ എന്താണ് കഴിഞ്ഞ് ഈ വിഷയം എന്താ പറഞ്ഞു കഴിഞ്ഞാല് ഞാൻ ഈ മുന്നേയും പറഞ്ഞിട്ടുണ്ട്, ഈ വിഷയത്തില് തെറ്റിദ്ധാരണകളാണ് ഉണ്ടായത്. ആ തെറ്റിദ്ധാരണകൾ ഇപ്പം പറഞ്ഞ് സംസാരിച്ച് തീർത്ത് ഇവർക്ക് ഞാൻ എന്താണോ ഉദ്ദേശിച്ചത് അവർ ഇവരോടും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇവരെന്ത് ഉദ്ദേശിച്ച് അത് ഞാൻ പൂർണ്ണമായിട്ടും മനസ്സിലാക്കുന്നുണ്ട്. ഇനി ആ തരത്തിലുള്ള ഒരു കാര്യങ്ങളും രണ്ടു ഭാഗത്തുനിന്നും ഇല്ലാത്ത തരത്തിൽ നമ്മൾ എന്താണ് ഒരു ഫാമിലിയാണ്. ഫാമിലിക്കുള്ളിൽ പല പല പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാവും. ആ പ്രശ്നങ്ങൾ നമുക്ക് ഇരുന്ന് തീർക്കാവുന്ന വിഷയമുള്ളതിന് അതിപ്പോ നമ്മൾ തീർത്ത്. ഈ വിഷയത്തിൽ എനിക്ക് പ്രത്യേകിച്ച് ഒരു കാര്യം പറയാനുള്ളത്, ഇതൊക്കെ നമ്മളെ കുടുംബമാണ്. ഈ രണ്ടാളുകളും ഇവരെ നമ്മൾ ചേർത്ത് പിടിക്കേണ്ടത്, കേരളം മൊത്തം ചേർത്ത് പിടിക്കേണ്ടതാണ്. അപ്പൊ നമ്മൾ തീർച്ചയായിട്ടും ഇത് ഇനി ഇവിടുന്ന് അങ്ങോട്ടേക്ക് ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ്. എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ഒരു അസാധാരണ വിഷയമൊന്നുമല്ല, സാധാരണ എല്ലാ കുടുംബത്തിലും നടക്കുന്ന വിഷയമാണ്. ഞാൻ വീണ്ടും ഇവരോട് പറയാണ്, എന്റെ ഭാഗത്ത് നിന്ന് എന്ത് സംസാരത്തിൽ എന്ത് എന്ത് പാകപ്പിഴവ് ഉണ്ടായിട്ടുണ്ടെങ്കിലും മാപ്പ് പറഞ്ഞു കഴിഞ്ഞ് മാപ്പ്. ഒരുപാട് മയപ്രയാസത്തിലാണുള്ളത്. അപ്പൊ നമുക്ക് തീർച്ചയായിട്ടും ഈ വിഷയം ഇവിടെ വെച്ചിട്ട് നമുക്ക് അങ്ങോട്ട് അവസാനിപ്പിക്കാം. ഇത് നമ്മളെ കുട്ടികളാണ്. ഞമ്മക്ക് എന്താ പറഞ്ഞു കഴിഞ്ഞാല് ഇവർക്കും എനിക്കും ഒക്കെ ഇനിയും ജീവിക്കേണ്ടതാണ് ഈ സമൂഹത്തിൽ. പിന്നെ ഇവരെ സംഘി പിന്നെ അളിയ അങ്ങനെയൊക്കെയുള്ള അഭിസംബോധന ഒന്നും ദയവ് ചെയ്ത് ചെയ്യരുത്. ഞാൻ എത്രയും ദിവസം നമ്മളൊപ്പം നടന്നിട്ട് പിന്നെ ഒരു അനാവശ്യ ഒരു വിവാദ ആവശ്യമില്ലേനും തെറ്റിദ്ധരിക്കപ്പെട്ടത് കൊണ്ടുണ്ടായ കുറച്ച് കാര്യങ്ങളാണ്. മുതലെടുപ്പ് നടന്നിട്ടുണ്ടാവും തീർച്ചയായിട്ടും. ഒക്കെ നമ്മൾ വിട്ട് ഇതിപ്പോ ഒരു ഫാമിലിയാണ്. ഒരിക്കലും ഇനി ഇവിടുന്ന് സ്റ്റോപ്പ് ചെയ്യാം, അത് എനിക്ക് പറയാനുള്ളൂ.
അതായത് നമ്മൾക്ക് ആ ഒരു ടൈമിലുണ്ടായ ബുദ്ധിമുട്ടുകൾ നമ്മൾ എത്ര പറഞ്ഞിട്ട് എത്തിപ്പെട്ടിട്ടില്ലായിരുന്നു സന്ദർഭത്തിൽ. അപ്പോൾ ഇപ്പം ഞങ്ങൾ പറഞ്ഞതൊക്കെ ഉൾക്കൊണ്ടിട്ടുണ്ട്, നമുക്കുണ്ടായ മനപ്രയാസങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇനി ഇതേപോലെ ഒരുപോലെ മുന്നോട്ട് പോകാന്നുള്ള രീതിയിൽ.
ഈ ഒരു തെരച്ചിൽ ആദ്യം ഘട്ടം മുതൽ അവസാന ഘട്ടം വരെ അർജുനെ കിട്ടുന്നവരെ ഉണ്ടായിരുന്ന ഒരാളായിരുന്നു ഞാൻ. അപ്പൊ അതിന് ശേഷമുള്ള പത്രസമ്മേളനമൊക്കെ വിളിച്ചൊക്കെ ഏത് ഭാഗത്ത് അതൊക്കെ നമ്മൾ ഇവിടെ സംസാരിച്ചു കഴിഞ്ഞു, ഏത് രീതിയിലാണൊക്കെ ഉണ്ടായതെന്നുള്ള. പക്ഷെ ഇതൊക്കെ ഞാൻ പറഞ്ഞാല് സാധാരണക്കാരിൽ സാധാരണക്കാരനായ ഒരാളാണ്. പിന്നെ അതിൽ കുറെ കാര്യങ്ങളൊക്കെ കൺക്ലൂഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായില്ല. പിന്നെ ഓരോ വിഷയത്തിൽ മറ്റോ ചോദ്യങ്ങൾ വരുമ്പോൾ അതിലേക്ക് കൺവേർട്ടായി മാറിപ്പോയി. ഉദ്ദേശ കാര്യം ശരിക്ക് വേറെ ഒന്നായിരുന്നു, പക്ഷെ ജനങ്ങളിലെത്തി വേറെ ഒന്നായിപ്പോയി. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിപ്പോയി എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. പിന്നെ ഇതിലിപ്പോ എനിക്ക് കിട്ടിയ പരിവേഷം എന്ന് പറഞ്ഞാല് ഞാൻ സംഘിപ്പട്ടം, പിന്നെ ഒരു എന്താ പറയാ ഒരു വർഗീയ തലത്തിലുള്ള ആള്, പിന്നെ ആ രീതിയിലേക്കൊക്കെ കാര്യങ്ങൾ വളച്ചൊടിക്കുന്ന കുറെ ഒരു വിഭാഗം ആൾക്കാരെ ഞാൻ ഈ സോഷ്യൽ മീഡിയയിൽ കണ്ടെത്തിയിട്ടുണ്ട്. നമുക്കിപ്പോ ഓരോടിപ്പോ എന്താ പറയാ, അവർക്കിപ്പോ ഓരോടൊന്ന്
നമുക്കിതിൽ ചെയ്യേണ്ടത് വർഗീയ വിമുക്ത കേരളമാണ്. അതെ
വർഗീയ അല്ല, നമ്മളിപ്പോ ഞാൻ
അതെ അതെ, കറക്റ്റ് ആണ്.
അതെ, അതിന്റെ ആൾക്കാരെ നമ്മളൊക്കെ ഈ വരുന്ന വീഡിയോന്റെ കമന്റ് ബോക്സിൽ ഒരൊറ്റ ആള് വിദ്വേഷ കമന്റ് ഇടരുത്. ഇത് കേരളത്തിന് നമ്മ മാതൃക, അത് കേരളത്തിന് മാതൃക ആയിട്ടുള്ള ഒരു കമന്റ് ബോക്സ് ആയിരിക്കണം.
ഇടൂല എന്നാണ് എനിക്ക് തോന്നുന്നത്.
അല്ല വിവേകമുള്ള ഒരാളും ഇനി അങ്ങനെ ചെയ്യും എനിക്ക് തോന്നില്ല. ഇത് കുറച്ച് എന്താ അറിയോ, പിന്നെ ഇതിലൊന്നും പെടാത്ത ആൾക്കാർ എന്തിനും വിവാദം ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കുന്ന ഇതിലിപ്പോ അങ്ങനെ വിവാദത്തിന്റെ ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ലേ. അപ്പൊ ജനങ്ങളിൽ എത്തിയപ്പോ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ കുറെ ആൾക്കെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ സാധാരണ ഒരു പൊളിറ്റീഷ്യനോ അല്ലെങ്കിൽ ഒരു മീഡിയ ഇൻഫ്ലുവൻസറോ അങ്ങനെയൊന്നുമല്ല. ഞാൻ സാധാരണ ഒരു ജിതിൻ, ഒരു സാധാരണ മനുഷ്യൻ. അപ്പൊ അതിൽ വന്ന് കുറെ പാകപ്പഴൊക്കെ അതിലുണ്ടായി, കുറെ കാര്യങ്ങൾ എത്തിയില്ല. ഞാൻ പറഞ്ഞല്ലോ, അത്രേ ഉണ്ടായുള്ളൂ.
ഇതിൽ എനിക്കൊരു കാര്യം പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞാല്, അർജുന്റെ അളിയനാണല്ലോ, എത്രമാത്രം ഹാർഡ് വർക്ക് ചെയ്തിക്കണെന്നുള്ളത് ഞമ്മക്കറിയാം. അവിടെയുള്ള ആ നല്ല നല്ല അവിടെ പണിയെടുത്തിക്കണ്. പിന്നെ എന്താ പറഞ്ഞു കഴിഞ്ഞാല്, ഞാൻ പല സ്ഥലത്തും റെക്കഗ്നൈസ് ചെയ്ത് ഞാൻ പ്രത്യേകം എടുത്ത് പറഞ്ഞിരിക്കണ് ജിതിന്റെ കാര്യം. ജിതിൻ എന്ന് പറഞ്ഞത് ശരിക്കും ഒരു മാതൃകയായിട്ടുള്ള ഒരു അളിയനാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ജിതിന്റെ ബിസിനസ് വരെ വിട്ടിട്ട് ജിതിനും അവിടെ തന്നെ ഞമ്മളെ പോലെ തന്നെ മെനക്കെട്ട ഒരു വ്യക്തിയാണ്. ഒരു അളിയന്മാരും ചിലപ്പോ ഇത്രത്തോളം ഒന്നും ഒരു ചെയ്യൂല. തീർച്ചയായിട്ടും എന്താ പറയാ, അപ്രീഷിയേറ്റ് ചെയ്യേണ്ട വിഷയമാണ്. ആ ഫാമിലിക്ക് പിന്നെ ഇവൻ ചെറുതാണ്, അപ്പൊ ഇവനക്ക് ഇത്ര പരിധിയില്ല. അപ്പൊ എന്താ പറഞ്ഞു കഴിഞ്ഞാല് എത്ര ഭാര്യ വീട്ടുകാർക്ക് വേണ്ടിയിട്ട് മെനക്കെടുന്ന അളിയന്മാരുണ്ടാവും? ഒരാളും ഉണ്ടാവൂല. ആ സ്ഥലത്ത് സ്വന്തം ബിസിനസ്സും ഒക്കെ ഒഴിവാക്കി ആദ്യ ദിവസങ്ങളിൽ മുതൽ തന്നെ അവിടെ വെയിലും മഴയും ഒക്കെ കൊണ്ട് നടന്ന ആളാണ്. അപ്പൊ നമുക്ക് തീർച്ചയായിട്ടും നമ്മളെന്താ പറഞ്ഞു കഴിഞ്ഞാല് ഇതിനെ ബാഡ് ഇമേജിൽ കാണരുത്. ഇതിന്റെ പിന്നിൽ ഇങ്ങനെ എന്തോ ഒരു ചെറിയ കളികളൊക്കെ നടന്ന് അതിൽ അങ്ങോട്ട് എന്തായിപ്പോയതാണ്, അങ്ങോട്ട് ഇതായിപ്പോയത്. നമ്മൾ സാധാരണക്കാരെ വേഗം നമുക്ക് മറ്റുള്ളവർക്ക് കയ്യിലെടുക്കാൻ കഴിയും, അത്രേ ഉള്ളൂ. പക്ഷെ ഇവിടെ നമ്മളൊരു മെസ്സേജ് കൊടുക്കണേ, നമ്മളെ പിന്നിൽ തമ്മിൽ തെറ്റിക്കാൻ ആരും മെനക്കെട്ടിട്ടും കാര്യമില്ല. ഇതൊരു ഫാമിലിയാണ്.
അതെ,
ഇതില് ഇതുപോലത്തെ മനുഷ്യനെ നമ്മളെന്താക്കണോ, അപ്രീഷിയേറ്റ് ചെയ്യാൻ വേണോ. എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇവനക്ക് ഇവന്റെ ജ്യേഷ്ഠനാ, ഓക്കെ, ഇവൻ ഒഴിച്ചിട്ട് ഈ കൂടുതൽ ആര് ചെയ്യുന്നതും എന്താണ് വലിയ നന്മയുള്ള കാര്യമാണ്. സ്വന്തം ബിസിനസ് നോക്കിയിട്ടില്ല ജിതിന്, സ്വന്തം ആരോഗ്യം നോക്കിയിട്ടില്ല, സ്വന്തം മക്കൾക്ക് ഓന്റെ കുട്ടിക്ക് ഓപ്പറേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് പോലും അതുവരെ നീട്ടി വെച്ചിട്ട് ഇതിനും വേണ്ടിയിട്ട് അവിടെ വന്നിട്ട് എന്താ പറയാ ഹാർഡ് വർക്ക് ചെയ്ത ആളുകളാണ്. ചെറിയ ഫാൾട്ട് ഏതൊരു ഒരു എന്താ പറയാ ആളുകൾക്കുണ്ടാവും.
എനിക്കും പറ്റും, നിങ്ങൾക്കും പറ്റും, ആർക്കും പറ്റും.
ആർക്കും നമ്മളെ അല്ലെങ്കിൽ മനുഷ്യന്മാരല്ലല്ലോ നമ്മള്.
അതെ,
ഇതിനെ എന്താ പറയാ ഇനി അങ്ങോട്ടേക്ക് ഒരു തരത്തിലും പോരുത്. ഈ കമന്റ്, ഈ ഒരു വീഡിയോന്റെ കമന്റ് കേരള കണ്ട സൂപ്പർ കമന്റ് ആയിരിക്കും.
അതായിരിക്കും. മുബിൻ എന്ത് പറയാനുള്ള? മുബിനെ
ഇത് നമ്മളൊരു സാഹോദര്യത്തിന്റെ ഒരു പ്രതീകമാണ്. നമ്മളിപ്പോ ഇത്രയും പ്രശ്നങ്ങൾ ആരോ ഇടപെടലുകൾ വന്നു തുടങ്ങിയോ എന്നുള്ള ഒരു ഭയം ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ ആ ഭയമൊന്നുമില്ല. നമ്മളെ ഇടയിൽ ഒരു കുഴപ്പമില്ല, നിലവിലും ഇല്ല, ഇപ്പോഴും ഇല്ല.
അല്ല, മുബീൻകിനെ കുറിച്ചൊക്കെ കാര്യം പറയാനുള്ളൂ. ഞങ്ങള് പിന്നെ മനാഫ്ഖാന്റെ രീതിയിൽ അവിടെ വേറെ ഭാഗത്തുണ്ട്. ഇനി ഞാൻ മുബീൻഖാൻ എനിക്ക് പിന്നെ അർജുന്റെ ഒരു മാതിരിയുള്ളൊരു ഫീൽ തോന്നി, അത്രയും ആത്മബന്ധം. ഒരേ
ഒരേ ഏജാരാണ്,
ഒരേ റൂമിൽ താമസിച്ച് ഒരേ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ച് ഏത് കാര്യത്തിന് എന്താണെങ്കിലും നമ്മളെ അവിടെ കൊണ്ടാക്കുന്ന, അവിടെ പോകുന്ന ഭക്ഷണം എല്ലാത്തിനും അവിടെ ഉണ്ടായിരുന്ന 24 മണിക്കൂറിൽ 18 മണിക്കൂർ ഒരുമിച്ചുണ്ടാവുന്ന ആൾക്കാരേക്ക് നമ്മൾ.
എല്ലാത്തിനും അവസാനം ചിരിച്ചുകൊണ്ടൊരു അവസാനം അല്ലേ? അത് ഭയങ്കര സന്തോഷകരമായിട്ടുള്ള കാര്യം. ഇവർക്കാർക്കും ഒരു പ്രശ്നമില്ല. സായി ഒന്ന് ഇത് പറഞ്ഞിട്ടൊന്ന് കൺക്ലൂഡ് ചെയ്യണം.
ഇല്ല, എനിക്ക് ഇവര് ഒന്നിച്ച് നിൽക്കുന്ന ഫ്രെയിം തന്നെയാണ് എന്റെ സന്തോഷം.
മനോഹരം.
എനിക്ക് അതാണ് ഏറ്റവും കാര്യം. എന്തൊക്കെയോ പേരിൽ ആരൊക്കെയോ തമ്മിൽ, ഇപ്പൊ ഇവരെ പേരിൽ തമ്മിലടിക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ പുറത്തു പോകും. സോ അവര് മനസ്സിലാക്കേണ്ടത് ഇതാ, അഭിജിത്ത് ആണെങ്കിലും മനാഫാണെങ്കിലും ജിതിനാണെങ്കിലും മുബീനാണെങ്കിലും ഓരോരുത്തരും എല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് ചെയ്തൊരു കാര്യം അത് ഒറ്റക്കെട്ടായിട്ട് തന്നെ തീർന്ന് നിന്ന് മുന്നോട്ട് പോകുന്നതാണ് ഏറ്റവും നല്ലതെന്ന് മനസ്സിലായതുകൊണ്ട് ഇതിങ്ങനെ തന്നെ പോട്ടെ. പിന്നെ പേഴ്സണലി വന്ന കാര്യങ്ങളൊക്കെ എല്ലാവരും എനിക്ക് ഈ ഒരു ഫ്രെയിം കണ്ടോടുകൂടി എന്റെ പേഴ്സണലി ഉള്ള കാര്യങ്ങൾ എനിക്ക് തീർന്നു, എനിക്ക് അത്രേ ഉള്ളൂ. അല്ലാതെ ഇതിന്റെ മുകളിൽ എനിക്ക് വേറെ ഒന്നുമില്ല.
അതെ.
നമ്മളെ ഇപ്പൊ ഇവർക്ക് കിട്ടിയ ആക്രമണത്തിന്റെ ഒന്നും കൂടുതലൊന്നും നമുക്കാർക്കും വരുന്നില്ല. കാരണം നമുക്കിത് ശീലമുള്ള ആൾക്കാരാണ്. ഇവർക്ക് അത് അങ്ങനെയല്ല, ഈ ഫാമിലി അങ്ങനെയല്ല, ഇവരാരും അങ്ങനെയല്ല. അതുകൊണ്ട് അവർക്കത് കിട്ടുന്നത് നിന്ന് പോകുന്ന അൾട്ടിമേറ്റ്ലി ഉള്ളൂ. അതിന് സഹായിച്ച ഓരോരുത്തർക്കും, ബാബുബായിക്കാണെങ്കിലും ഇനി ഒരുപാട് പേരുണ്ട് ഇതിന്റെ ബാക്കിൽ നിൽക്കുന്നത്. ഇവർക്കൊക്കെ എല്ലാവരോടും ഒരു നന്ദി പറയാണ്. ഇതോടുകൂടി പ്രശ്നം തീരുമ്പോഴുള്ള ഒരു സമാധാനം.
ഈ ഇത് കേട്ടുന്ന നമ്മളെ ഈ കാര്യത്തിൽ ആരൊക്കെ സഹായിച്ച് പേരെടുത്ത് പറയുന്നില്ല, ഇനി പേരെടുത്ത് പറഞ്ഞിട്ട് ഒരു മനപ്രയാസം ആർക്കും വരരുത്. സകല മനുഷ്യർക്കും ഇന്ത്യയും അർജുന്റെയും ഫാമിലിന്റെ ഭാഗത്തുനിന്ന് വലിയൊരു നന്ദി അറിയിക്കുകയാണ്. നന്ദി, നമസ്കാരം.
ഇതൊരു ട്രെൻഡിങ് ആയതും ആയ ഒരു കണ്ടന്റ് തന്നെയാണ്. പക്ഷെ ഇത് കണ്ടന്റ് മാത്രമല്ല, നാളെ ഒരു വ്യക്തിക്ക് ഇതുപോലൊരു അവസ്ഥ വരുമ്പോൾ എങ്ങനെ ഇത് ടേക്ക് കെയർ ചെയ്യും എന്നൊരു മൈൻഡാണ് നമ്മൾ കണ്ടത്. എല്ലാവരും ഒത്തുകൂടിയാൽ എന്തും സാധിക്കുമെന്ന പച്ചയായ മലയാളിയുടെ സമത്വം ഇവിടെ വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്. മനാഫ് എന്ന വ്യക്തിയെ നമുക്ക് പാടെ തള്ളിക്കളയാനോ അർജുനന്റെ ഫാമിലിയെ തീരെ സപ്പോർട്ട് ചെയ്യാതിരിക്കാനോ കഴിയില്ല എന്നത് അറിയാം. കാരണം അതാണ് അതിൻ്റെ ഡെപ്ത് എന്ന് പറയുന്നത്. പക്ഷേ സോഷ്യൽ ഇൻഫ്ലുവൻസേഴ്സ് എല്ലാവരും ഒത്തുകൂടിയതിൻ്റെ ഈ ഒരു സംഭവം അവസാനത്തെ എന്തെന്ന് പറഞ്ഞാൽ എല്ലാം അവസാനിപ്പിച്ച് കയ്യും കൊടുത്ത് അവർ പിരിഞ്ഞു. അപ്പോൾ സമൂഹത്തിൻ്റെ മനസാക്ഷിയുടെ മുന്നിൽ ഇവർ തെറ്റുകാരനാണോ കുറ്റക്കാരാണോ എന്ന് തെളിയിക്കാൻ അതിൻ്റെതായ ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ടാവും. എല്ലാം ഒരുമയാവും. ഒരു സ്ഥലത്തെത്തുമ്പോഴേക്കും മറ്റ് അലിഗേഷൻസ് പൊട്ടിപ്പൊളയാ പുറന്നു വരാതിരുന്നാൽ മതി. കാരണം ഒന്ന് ചെയ്യുമ്പോഴാണ് മറ്റേതിന് വളമാകുക എന്ന് പറയുക. അപ്പോൾ നമ്മൾ നന്ദി, ഏത് കാര്യവും ചെയ്താൽ പിന്നെ നന്ദിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാതിരിക്കുക, അതാണ് നല്ലത്. കാരണം നന്ദിക്ക് വേണ്ടി പ്രതീക്ഷിച്ചാൽ പിന്നെ കിട്ടുന്നത് വളരെ മോശമായ ഒരു ബിഹേവ് എന്നത് ഏതൊരു വ്യക്തിക്കും ഒരു ഹ്യൂമന് ഉണ്ടാകുന്ന സംഭവമാണ്. ഒരു ലോജിക്കില്ലാത്ത അപ്പിയറൻസായി മാറുമത്. നമുക്ക് ക്രെഡിറ്റ് വേണം, പക്ഷെ ആ ക്രെഡിറ്റ് അവർക്ക് തരണമെന്നതും അവരുടെ ഓപ്ഷൻ തന്നെയാണ്. അപ്പോൾ ഈ ഒരു അർജുൻ ഫാമിലി ഇഷ്യൂസും മനാഫ് ലോറിയുടമയുടെയും യൂട്യൂബ് ചാനലിന്റെ ഇഷ്യൂസ് വരെ ഈ ഇതിന്റെ മുന്നിൽ അവസാനിച്ച് ഖാദർ കരിപ്പെട്ടിയും സീക്രട്ടറിനും അതിനുവേണ്ടി ശ്രമിച്ചു. ആ ഒരു മീഡിയേറ്ററായി അവർ പ്രവർത്തിച്ചു, അത്രമാത്രം. അവർ വലിയ സംഭവമാണെന്നൊന്നും നമ്മൾ പറയുന്നില്ല. അവരെ പൊക്കിയടിക്കാനും ഇവിടെ നമ്മളാരല്ല. നമ്മളൊരു സാധാരണക്കാർ, സാധാരണയായി വളർന്നു വരുന്ന യൂട്യൂബർ, അത്രമാത്രം. പക്ഷേ ഇതിന്റെ ലോജിക്കും സത്യവും തിരിച്ചറിയേണ്ടത് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നത് ഏതൊരു യൂട്യൂബറിന്റെയും ഏറ്റവും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറിന്റെയും അവകാശമാണ്. ആ ദൗത്യം ഞങ്ങളും നിർവഹിച്ചിരിക്കുകയാണ്. ഇതുപോലെ എവിടെയും എന്ത് അവസ്ഥ വന്നാലും ഇങ്ങനത്തെ അപകടം വരുമ്പോൾ കണ്ണു പൂട്ടിയിരിക്കരുത് എന്ന ഒരു ഉത്തരമാണ്. ഏതിനും ഇതിനും ഒരു അഭിപ്രായമുണ്ടാകുന്നത്, അത് പ്രതികരിക്കുന്നത് നല്ലതാണ്, അത് സോൾവ് ചെയ്യുന്നതും നല്ലതാണ്. അപ്പോൾ ഈ ഇഷ്യൂസിന് വേറൊരു മാറ്റർ ഇല്ലാത്തത്, വേറെ മാറ്റർ വരാതിരുന്നത് വളരെ നല്ലൊരു ഗുണമായി. അപ്പോൾ എല്ലാവരും കൈകൊടുത്ത് പിരിഞ്ഞു. ആ ഒരു ആശ്വാസത്താൽ നമ്മളും പോവുകയാണ് മറ്റൊരു വീഡിയോയുമായി.